രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം തർജ്ജിമ ചെയ്ത ഒരു വിദ്യാർത്ഥിയെ നമുക്കറിയാലോ. അപ്പൊ അങ്ങനെയുള്ള മക്കൾ വരെയുള്ള നാട്ടിൽ നിങ്ങൾ മാനം കെടുത്തല്ലേ എന്നുള്ളതാണ്. നാട്ടിലെ എത്രയോ പ്രധാനമന്ത്രിമാര്, അതേപോലെ തന്നെ ഹിന്ദി മാത്രം സംസാരിക്കാൻ കഴിയുന്ന രാഷ്ട്രീയ നേതൃത്വങ്ങളൊക്കെ വന്ന് വേദിയിൽ നിൽക്കുമ്പോൾ ചെറിയ കുട്ടികൾ വരെ പരിഭാഷപ്പെടുത്തിയ കാര്യങ്ങളെ കുറിച്ച് നമുക്ക് വ്യക്തമായിട്ട് അറിയാം. ചെറിയ കുട്ടികൾ, സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ കയറിയിട്ട് ആ പറയുന്നതിനെ മലയാളത്തിൽ തർജ്ജമ ചെയ്ത് കൊടുത്ത് അതിനെ അഭിനന്ദിച്ചുകൊണ്ട് മടങ്ങിപ്പോകുന്ന കാഴ്ച നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ട്. അതായത് ഏറ്റവും നല്ല രസകരമായി തർജ്ജമ ചെയ്യുന്ന ബഹുമാനപ്പെട്ട അബ്ദുസമദ് സമദാനി എം പിയുടെയൊക്കെ തർജ്ജമയൊക്കെ കുറിച്ചൊക്കെ ശരിക്കും അതൊക്കെ ചരിത്രമാണ്. അപ്പോ അങ്ങനെയുള്ള നമ്മളെ കേരളത്തിന്റെ മണ്ണില് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിഴിഞ്ഞം ഉദ്ഘാടനവുമായി, തുറമുഖ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് വന്ന സാഹചര്യത്തിൽ പള്ളിപ്പുറം ജയകുമാർ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ തർജ്ജമ ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായി ട്രോളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത് ട്രോളാകാനുള്ള ഒരു കാരണം, കേരളത്തെ സംബന്ധിച്ചിടത്തോളം നല്ല കിടിലം തർജ്ജമകള് വളരെ വ്യക്തമായും കൃത്യമായും കേൾക്കുകയും ആസ്വദിക്കുകയും മനസ്സിലാക്കുകയും ഒക്കെ ചെയ്ത നമ്മളെ നാട്ടില് അലയൻസ് എന്ന് പ്രധാനമന്ത്രി പറഞ്ഞതിനെ എയർലൈൻസ് എന്ന് മാറ്റി പറഞ്ഞുകൊണ്ടുള്ള ഒരു കാര്യത്തെ വിളിച്ചു പറഞ്ഞപ്പോ നരേന്ദ്രമോദി പോലും ചിരിക്കുന്ന ഒരവസ്ഥ ഉണ്ടായി എന്ന് മാത്രമല്ല, സത്യത്തിൽ നരേന്ദ്രമോദിക്ക് മനസ്സിലായി എന്തുകൊണ്ടാണ് കേരളത്തിൽ തൻ്റെ പാർട്ടി വളരാത്തത്. ഇങ്ങനെയാണെങ്കിൽ ഇനി ഒരു കാലത്തും വളരാൻ പോകുന്നില്ല. കാരണം അത്രമേൽ ആണ് ഇവരുടെയൊക്കെ എന്താ പറയാ ഹിന്ദി ഭാഷയുമായിട്ടുള്ള പ്രാവീണ്യം എന്നുള്ളതൊക്കെ മനസ്സിലാകുകയാണ്. നോക്കൂ, അലയൻസും എയർലൈൻസും തമ്മിൽ എത്രങ്ങാനും അന്തരമുണ്ട് എന്ന് നമുക്കറിയാം. അപ്പൊ അദ്ദേഹം അതിനൊരു വിശദീകരണം കൊടുക്കുന്നുണ്ട് ഈ വ്യക്തി. അപ്പൊ അദ്ദേഹം പറയാണ്, ഞാന് എഴുതി തയ്യാറാക്കിയ സ്ക്രിപ്റ്റ് ആയിരുന്നു അതെനിക്ക്, അത് അതുപോലെ വായിച്ചു പോരുകയാണ് ഞാൻ ചെയ്തത്. അതിൽ നിന്ന് വ്യത്യസ്തമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞതിനെ എനിക്ക് കേട്ടില്ല എന്നാണ്. ഈ കേട്ടില്ല എന്ന് പറയുന്ന കാര്യം പണ്ട് സുരേന്ദ്രനും പറഞ്ഞ കാര്യമാണ്. കേൾക്കുന്നില്ല കേൾക്കുന്നില്ല, കമ്പിളി പുതപ്പേ കമ്പിളി പുതപ്പേ എന്ന് പറയില്ലേ എന്ന് പറഞ്ഞ അവസ്ഥ. എന്നിട്ട് അദ്ദേഹം മീഡിയകൾക്ക് മുന്നിൽ വന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ ഒരിക്കലും ഒരു സി പി എമ്മുകാരനോ കോൺഗ്രസ്സുകാരനോ അല്ലെങ്കിൽ മറ്റു പാർട്ടിക്കാരനോ അല്ല, ഞാൻ ഒറിജിനൽ ബി ജെ പിക്കാരനാണ്. അത് നന്നായി. ഏതായാലും അതങ്ങനെ തുറന്ന് പറഞ്ഞതുകൊണ്ട് ഈ കേരളത്തിലെ ആളുകൾ വിചാരിക്കും എന്താണെന്നറിയോ, പുറമെ നിന്നുള്ള ആളുകൾ വിചാരിക്കും ഇവിടെ ഇപ്പോൾ ഭരിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയാണല്ലോ, സ്വാഭാവികമായിട്ടും അങ്ങനെയുള്ള പാർട്ടികളിൽപ്പെട്ട ആളുകളൊക്കെ ആയിരിക്കാം എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ആ തെറ്റിദ്ധാരണ താങ്കൾ തന്നെ തിരുത്തിയത് നന്നായി എന്നുള്ളതാണ് നമുക്ക് ഈ ഒരു വിഷയത്തിൽ അഭിമാനപൂർവ്വം പറയാനുള്ളത്. ആ തുറന്നു പറച്ചിൽ വളരെ നന്നായി. ഏതായാലും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതാണ്. ഞാനിങ്ങനെ ആലോചിച്ച് പോകുക, നമ്മുടെ ഹിന്ദി ഭാഷക്കൊക്കെ വേണ്ടിയിട്ട് ഭയങ്കരമായി സംസാരിക്കുകയും ഏ പിന്നെ ഹിന്ദി ഭാഷ നിർബന്ധമാക്കണം അങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, അതായത് ഞങ്ങൾക്ക് മാത്രമേ ഹിന്ദി ഭാഷ അറിയുള്ളൂ, മറ്റുള്ളവർക്കൊന്നും അറിയില്ല എന്നുള്ള കോലത്തിലൊക്കെ, മറ്റുള്ളവരും കൂടി പഠിക്കട്ടെ എന്നുള്ള കോലത്തിലൊക്കെ ഇവരുടെ ചില പ്രസ്താവനകളൊക്കെ കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് ഉണ്ടായിരുന്നു. ഓരോ സംസ്ഥാനങ്ങൾക്കും അത് നിർബന്ധമാക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ളൂ. അപ്പോ ഞാൻ ആലോചിച്ചു പോകുക, ആദ്യം നിങ്ങൾ നിങ്ങളുടേതായ ആളുകൾക്ക് ഈ ഭാഷ ഒന്ന് പഠിപ്പിച്ചു കൊടുക്കുക. ആലോചിച്ച് നോക്കൂ, എഴുതി കൊടുത്ത സ്ക്രിപ്റ്റിനേക്കാൾ അപ്പുറത്തേക്ക് ഒരു കാര്യം പ്രധാനമന്ത്രിയാകട്ടെ അല്ലെങ്കിൽ പ്രസംഗിക്കുന്ന ഏത് നേതൃത്വമാകട്ടെ അയാൾക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് മലയാളത്തിൽ പരിഭാഷപ്പെടുത്താനും ഇവർ തെരഞ്ഞെടുക്കപ്പെടുന്ന ആളുകൾക്ക് കഴിഞ്ഞിട്ടില്ല എങ്കിൽ എന്തായിരിക്കും ഇവരുടെയൊക്കെ ഒരു ഈ ഒരു കാര്യത്തിലുള്ള കാഴ്ചപ്പാട് എന്ന് ആലോചിച്ചു പോവുക. ഇതൊരു തുടർക്കഥയായി മാറിക്കൊണ്ടിരിക്കുന്ന വളരെ ഖേദകരമായ എല്ലാവർക്കും ട്രോളേണ്ടി വരുന്ന ഒരവസ്ഥയിലേക്ക് പോവുകയാണ്. ഇതിലൂടെ ഒരു കാര്യം നമുക്ക് മാനക്കേടുണ്ട്. കാരണം നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം പ്രബുദ്ധ കേരളം, ഏത് ഭാഷയും സംസാരിക്കുന്ന പ്രവാസികൾ ധാരാളമുള്ള, വിവിധ സംസ്ഥാനങ്ങളിൽ വിവിധ രാജ്യങ്ങളിലും പോയി അവിടുത്തെ ഭാഷ പോലും സ്വയത്തമാക്കി തിരിച്ചു വന്ന് ആ ഭാഷകൾ ആരിവിടെ വന്ന് പറഞ്ഞാൽ, ഇപ്പൊ നമുക്കറിയാലോ, ഇപ്പൊ മലപ്പുറത്ത് കോട്ടക്കൽ ആര്യവൈദ്യശാലയിലും മറ്റുമൊക്കെ വരുന്ന ധാരാളം വിദേശികളുണ്ട്. അറബി ഫ്ലുവൻ്റ് ആയിട്ട് സംസാരിക്കുന്ന ആളുകളെ നമുക്ക് കാണാം, ഇംഗ്ലീഷ് സംസാരിക്കുന്ന ആളുകളെ കാണാം. ആലപ്പുഴ പോയാൽ ഗൈഡുമാരോട് പിന്നെ ഇംഗ്ലീഷും മറ്റുമൊക്കെ കൃത്യമായി സംസാരിക്കുന്ന ആളുകളെ, അങ്ങനെയുള്ളൊരു നാട്ടിൽ പ്രധാനമന്ത്രിയെ പോലെയുള്ള ഒരാൾ വന്ന് സംസാരിക്കുന്നതിന്റെ പരിഭാഷ ഇങ്ങനെയൊക്കെ തർജ്ജമ ചെയ്തതിൽ അത് സത്യത്തിൽ വല്ലാത്തൊരു ഫാൾട്ട് തന്നെയാണ് എന്നുള്ളതാണ്. ഏതായാലും അദ്ദേഹം ഞാനൊരു ബി ജെ പി കുടുംബം തന്നെയാണെന്ന് തുറന്നു പറഞ്ഞതോടുകൂടി എല്ലാവിധ കാര്യങ്ങളും അവിടെ തീർന്നിരിക്കുന്നു. ഏതായാലും ഇനിയെങ്കിലും കുറച്ചും കൂടിയൊക്കെ ഒന്ന് ശ്രദ്ധിച്ച്, ഇനിയിപ്പോ അതിൽ നിന്ന് കിട്ടിയില്ലെങ്കിൽ നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് പരിഭാഷപ്പെടുത്തി കൊടുക്കാൻ പറ്റുന്ന നല്ല ഒന്നാന്തരം ഭാഷ അറിയുന്ന, ഈ നാടിനെ അറിയുന്ന അങ്ങനത്തെ ആളുകളൊക്കെ ഇവിടെ ജീവി, എന്തിനേറെ സ്കൂൾ കോളേജ് വിദ്യാർത്ഥികൾ വരെ അതിന് റെഡിയായി വന്ന് രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം തർജ്ജിമ ചെയ്ത ഒരു വിദ്യാർത്ഥിയെ നമുക്കറിയാലോ. അപ്പൊ അങ്ങനെയുള്ള മക്കൾ വരെയുള്ള നാട്ടിൽ നിങ്ങൾ മാനം കെടുത്തല്ലേ എന്നുള്ളതാണ് നിങ്ങളോട് പറയാനുള്ളത്. നിർത്തുന്നു, നന്ദി.